ഈ മരപ്പൊട്ടന്മാര് സംഘികളുടെ ഒരു ഗതികേട്. അതിന്റെ താഴെ മുഴുക്ക സംഘികളങ്ങ് എഴുതി വെക്കാണ്. എടാ പൊട്ടന്മാരെ, സംഘികളുടെ നവോത്ഥാന നായികയാണ്.
ഇതാരെ കുറിച്ചാ പറഞ്ഞതെന്ന് മനസ്സിലായോ? കണ്ടു നോക്കി, രസമുണ്ട്.
ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. ഫോട്ടോഷൂട്ടാ. എവിടെയെന്ന് മനസ്സിലായ അങ്ങക്ക്? ആ ആ ഓ, അകത്തുള്ള ആളെയും കൂടെ കാണീരടി. ഓ, ഇത് ഏത് വീട് നിങ്ങൾക്ക് മനസ്സിലായ? ഗഫൂർ, ഡൈപ്പർ ഗഫൂറിന്റെ ഭാര്യയുടെ വീടാണ്. ഭാര്യനകത്തുണ്ട്. ഭാര്യയുടെ വീട്ടിൽ പോയി എന്നിട്ട് കാണിക്കും.
ഇതാരാന്ന് മനസ്സിലായോ? ഇതാണ് ജാമിത, jamitha teacher. അതന്നെ.
നല്ലതാണടി, എനിക്കിഷ്ടപ്പെട്ടടി. നീയാണ് പെണ്ണ് സത്യമായിട്ടും. നിങ്ങൾ ബഷീർ ബഷീർ ലെവലിൽ പോവേല്ലേ, നല്ലതാണടി. ഇത് തന്നെ അങ്ങോട്ട് നിൽക്കും. നീ മുഹമ്മദ് നബിയെ പറയുന്ന അപരാധം നിർത്തി വെച്ചിട്ട് നീ നിന്റെ ജീവിതത്തിലുള്ള സ്വന്തം അപരാധം അങ്ങോട്ട് കാണിക്കും. അതാണ് നല്ലത്.
ജാമിതക്ക് ഇതിലും നല്ലൊരു പണി കിട്ടാനില്ല.
അതിന് റീച്ച് കിട്ടൂടി. ആളുകൾ എന്താ നടക്കണേന്ന് അറിയാനായിട്ട് വരും. ഈ മരപ്പൊട്ടന്മാര് സംഘികളുടെ ഒരു ഗതികേട്. അതിന്റെ താഴെ മുഴുക്ക സംഘികളങ്ങ് എഴുതി വെക്കാണ്. ന്യൂ ടീച്ചറെ, ടീച്ചറുടെ വീടാണോ ഇത്? ടീച്ചർ. എടാ പൊട്ടന്മാരെ, അത് ഗഫൂർ എന്ന് പറയുന്ന അവളുടെ കൂടെ ഉണ്ടെന്ന അവളുടെ ഭർത്താവെന്ന് അവകാശപ്പെടുന്ന ഗഫൂറിന്റെ ഭാര്യ താമസിക്കുന്ന വീടാണ്.
പൊട്ടന്മാര്.
ഗഫൂറിന്റെ പെങ്ങളുടെ വീട് ഭാര്യയ്ക്ക് അവകാശപ്പെട്ടതായതുകൊണ്ട് ഭാര്യയുടെ 40 പവൻ സ്വർണത്തിന് കോമ്പൻസേറ്റ് ചെയ്യാൻ ആ വീട് താമസിക്കാൻ വിട്ടുകൊടുക്കുകയും ആ സ്ത്രീ ആ വീട്ടിൽ തനിച്ച് താമസിക്കുകയും ചെയ്യുന്നുള്ള കൃത്യമായ എവിഡൻസ് ഞാൻ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്.
ഈ യൂട്യൂബിൽ കയറിയിട്ട് ക്യാമറ ഓണാക്കി എന്ത് വിളിച്ചു പറഞ്ഞാലും എന്ത് ചെയ്താലും ഇതിന്റെയൊക്കെ പിന്നിലുള്ള സത്യാവസ്ഥകളൊന്നും ആരും അറിയില്ല എന്ന് ചില ആൾക്കാർക്കൊരു വിചാരമുണ്ട്. ഈ ജാമിത കയ്യിൽ പെട്ടതാ. രാവിലെ അങ്ങനെ എണീറ്റ് കണ്ണും തിരുമ്പി വന്ന് മുസ്ലിങ്ങൾ അങ്ങനെ, മുഹമ്മദ് നബി ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറെ തെണ്ടിത്തരം വിളിച്ചു പറയുമ്പോൾ ഇവരൊക്കെ ചെയ്യുന്ന കുറെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ആർക്കും അറിയില്ല എന്ന വിചാരം. ഇവരൊക്കെ അറിയുന്ന ആൾക്കാരും ഈ ചുറ്റുപാടൊക്കെ ഉണ്ട്. കേട്ടോക്കി ഏതായാലും.
ആ വീട്ടിനകത്ത് ഇവള് കറങ്ങി ചുറ്റി കേറിയ ഇവൾ അതിനകത്താണ് താമസം എന്നാ പറഞ്ഞു വരുന്നേ. അല്ല, ഇവള് കോഴിക്കോടാണ്, ഇത് തൃശ്ശൂരാണ്. ആ സ്ത്രീയെ പേടിപ്പിച്ചും പീഡിപ്പിച്ചും കൂടെ നിർത്തിയിരിക്കുകയാണ്. കാരണം മക്കൾക്ക് ചെലവിന് കൊടുക്കണ്ടേ.
ഈ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ടേ തിരിച്ചെന്തെങ്കിലും പറയാനൊരു പേടിയുണ്ടാവും, നാളെ അവരെക്കുറിച്ചും വീഡിയോ ചെയ്യും എന്നുള്ളൊരു പേടിയുണ്ടാവും. അതുകൊണ്ടൊക്കെ മിണ്ടാതെ നിൽക്കുന്നതാണ്, പേടിപ്പിച്ച് നിർത്തുകയാണ് ജാമിത.
എന്താ കഷ്ടം, സംഘികളുടെ നവോത്ഥാന നായികയാണ്. സ്വന്തം ലൈഫിലെ നവോത്ഥാനമാണ് ഈ കാണുന്നത്.
കള്ളപ്പെണ്ടാട്ടി സ്വന്തം പെണ്ടാട്ടിയുടെ വീട്ടിൽ പോയി വീഡിയോ എടുത്തിരുന്നു. ഇനി ഞാൻ സെയിം ബഷീർ ബഷീർ കഥയാണ് ഇത്.
ബഷീർ ബഷീർ ഇങ്ങനെയൊന്നുമല്ല. ബഷീർ ബഷീർ നല്ല അന്തസ്സായിട്ട് നോക്കുന്നുണ്ട്, രണ്ടാളുകളെയും അന്തസ്സോടെ നോക്കുന്നുണ്ട്. പിന്നെ സംഘികളുടെ നവോത്ഥാന നായിക, സംഘികൾക്ക് അങ്ങനെ ഒരാളെ കിട്ടണം, ജാമിതനോട് പ്രത്യേകിച്ച് താല്പര്യം ഉണ്ടായിട്ടൊന്നും അല്ല ജാമിദിന്റെ മൂട്ടിൽ നടക്കുന്ന സംഘികൾ. അത് മുസ്ലിങ്ങളെ കുറിച്ച് ആരെന്ത് പറഞ്ഞാലും സംഘികൾ അവരൊക്കെ സപ്പോർട്ട് ചെയ്യും. അത് അവരുടെ ഒരു പ്രഖ്യാപിത നയമാണ്. അല്ല ജാമിദിനോട് പ്രത്യേക താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല.
നിങ്ങൾക്കിത് മനസ്സിലാവും നീ അവളെ വിരട്ടി നിർത്തിയിരിക്കുകയാണെന്നും ആ പാവപ്പെട്ടുള്ള ഭർത്താവിനെ അടിച്ചു മാറ്റി നിന്റെ ഭർത്താവായി നീ മറ്റുള്ളവരെ മുമ്പിൽ അഡ്രസ് ചെയ്യുകയാണെന്ന്. നീ ഒരു കാര്യം ചെയ്യ്, നീയും ഈ കോന്തനും തമ്മിലുള്ള രജിസ്റ്റർ മാരേജ് ഒന്ന് കാണിക്കാമോ?
കോന്തൻ, ഇതിനൊന്നും രജിസ്റ്റർ മാരേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിനൊരു സർട്ടിഫിക്കറ്റും ഇല്ല. ഇതിനാകെ ഒരു സർട്ടിഫിക്കറ്റ്, മെന്റൽ സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ ഇതിന്.
എല്ലാം ചോദിക്കാല്ല, നീ ഒന്ന് ആ രജിസ്റ്റർ മാരേജ് കോപ്പി ഒന്ന് കാണിക്കാം. കാപ്പാടിൽ ഏത് മഹല്ല് കമ്മിറ്റിയിലാണ് നീ വരി കെട്ടുന്നത് ഒന്ന് കാണിക്കാമോ? നിന്റെ സർട്ടിഫിക്കറ്റ് +2 സർട്ടിഫിക്കറ്റ് ഒന്ന് കാണിക്കാമോ? ഉണ്ടോ? TTC BEd എന്തെങ്കിലും ഒന്ന് പാസ്സായോ ഒന്ന് കാണിക്കാമോ? ഉണ്ടോ?
ഈ ജാമിതൊക്കെ ശരിക്കും ടീച്ചർ തന്നെയാണോ? ഈ ജാമിത അതുപോലെ ശശികല, ഇവർക്കൊക്കെ സർട്ടിഫിക്കറ്റ് ഉണ്ടായാലും ഇല്ലെങ്കിലും സത്യം പറഞ്ഞാൽ ഇവർക്കൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേറൊരു സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമുണ്ട്. ഒരു കുട്ടികളൊക്കെ നല്ല രീതിയിൽ കാണാനും അവർക്ക് നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്കാനും ഒരു ടീച്ചർക്ക് വേണ്ടുന്ന ഒരു ക്വാളിറ്റി ഇല്ലേ, അതൊന്നും ഈ രണ്ടു കൂട്ടർക്കുമില്ല.
എടാ sangi കുട്ടന്മാരെ, നല്ല ഫസ്റ്റ് ക്ലാസ്
അതൊന്ന് വിളിച്ചു പറയല്ലേ, മോശമാണാക്കെ, അതൊന്ന് വിളിച്ചു പറയല്ലേ.
420 അവള്, 420. ഒരു സാധനവും ഇല്ല.
ഹാ, ഞാനും വിചാരിച്ചു വേറെ എന്തേലൊക്കെ പറഞ്ഞോന്ന്.
ഇപ്പൊ മനസ്സിലായോ ഞാൻ പറഞ്ഞപ്പോ? നിങ്ങൾ ഇനിയിപ്പോ വേണമെങ്കിൽ അത് വേറെ ആരുടെയെങ്കിലും വീടെന്ന് പറയാം. അല്ലല്ലോ, ഇവളവിടെ പോകുന്നുണ്ടോ? അതിനകത്ത് മറ്റൊരു സ്ത്രീ ഉണ്ടോ? അതിന്റെ വീഡിയോ ആണോ ഞാൻ മുൻപ് കൊണ്ടുവന്നിട്ടത്? അത് ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് വെച്ചേക്കാം, നിങ്ങൾ കേട്ടു നോക്ക്. ആ വീട്ടിലെ പിന്നെ ഒരു താത്ത, അതിന്റെ തൊട്ടടുത്തുള്ളൊരു താത്ത എനിക്ക് തന്ന വോയിസ് ആണ് ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് ഇട്ട് തന്നത്. ആ സെയിം വീട്ടിലേക്കാണ് ഇവള് പോയി കയറിയിട്ടുള്ളത്. ആ വീടിന്റെ വീഡിയോയാണ് ഞാൻ. അപ്പൊ ഞാൻ പോയ വഴി കറക്റ്റാണേ. ഇവള് തന്നെ ആ വീട്ടിൽ വന്ന് കയറുമ്പോ മനസ്സിലായില്ലേ? ഇനി ഇവള് പറയാൻ പറ്റത്തില്ലല്ലോ അതെന്റെ വീടല്ല, എനിക്കല്ല, ആരുമല്ല എന്നൊന്നും പറയാക്കൂല. ഇവളാ വീട്ടിൽ വന്ന് കയറിയിട്ടുണ്ട്. ഗഫൂറിന്റെ ആ ഭാര്യ, ഗഫൂറിന്റെ സ്വന്തം ഭാര്യ, അതായത് പള്ളി മഹല്ല് കമ്മിറ്റി ഇടപെട്ട് വിവാഹം കഴിപ്പിച്ചു കൊടുത്ത് രണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ച, അത് ഗഫൂറിന്റെ ആണോ അല്ലേന്ന് എനിക്കറിയത്തില്ല, രണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ച സ്ത്രീ താമസിക്കുന്ന വീടാണ് അത്. അവിടെ അനന്യ പാറ്റയെ അനന്യ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തള്ളി കയറുന്നത് കാമിത എന്ന ഈ സ്ത്രീയാണ്. ഇപ്പൊ ഏകദേശം നിങ്ങൾക്ക് പിക്ചർ കിട്ടിയില്ലേ? ഞാൻ പറഞ്ഞത് തന്നെയാണ് സത്യം.
അപ്പൊ ഈ ജാമിത സത്യം പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. വലിയ ഡയലോഗൊക്കെ അടിച്ച് മുസ്ലിങ്ങളെ ഫുള്ള് കുറ്റം പറഞ്ഞ് പണ്ട് ഒരു പള്ളിയിൽ കയറിയിട്ട് ആണുങ്ങൾക്ക് മാത്രമല്ല പള്ളിയിൽ നിസ്കാരത്തിന് ഇമാമാര് നിൽക്കാൻ പറ്റുള്ളൂ, പെണ്ണുങ്ങൾക്കും നിൽക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇമാമ നിന്നിട്ട് അതിന് കുറെ കോന്തന്മാര് ബാക്കിൽ നിസ്കരിക്കാൻ നിന്ന ആ ജാമിതല്ലേ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. എന്ത് പ്രഹസനമാണ് സജീത്.
അതിനകത്ത് തെളിവ് വെച്ച് ഞാൻ പറയുമ്പോ കുറച്ചുകൂടെ ഫേവറബിൾ തെളിവും കൊണ്ടാണ് മാടം വന്നിട്ടുള്ളത്. മാടം കോഴിക്കോട് നിന്ന് എന്തിനാ ഈ വീട്ടിൽ വരുന്നേ?
സ്വന്തം ഭാര്യയെ പൊന്നുപോലെ നോക്കുന്നതെന്ന്. അപ്പൊ നീയാണോ അതോ അവളാണോ? ഏതാടി ഭാര്യ, നീയാണോ അതോ അവളാണോ? അതൊന്ന് തെളിച്ചു പറ. ഇങ്ങനെ എഴുതിയിട്ടിട്ട് കാര്യമില്ല. 10 വർഷമായി ഭർത്താവിന് ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് നടന്ന നീയാണോ ഭാര്യയെ നോക്കുന്ന വ്യക്തിയെ പറയണേന്ന്? അതെ, 10 വർഷമായിട്ട് അയാളല്ല ഉപേക്ഷിച്ചത്. നീ നിന്റെ 2 മക്കളെ എടുത്തോണ്ട് കോഴിക്കോട് ഓടിയതാ. അല്ലാതെ അയാൾ ആരെ ഉപേക്ഷിച്ചിട്ടില്ല. അയാൾ ഇപ്പോഴും തയ്യാറാണ്, അയാൾ ഇപ്പോഴും തയ്യാറാണ്. നീ ഒരു സോപ്പ് വാങ്ങിച്ചോണ്ട് ചെല്ല്, നിനക്ക് കുളിപ്പിച്ച് കുട്ടപ്പനായി നിൽക്കുന്ന മണമുള്ള ഒരുത്തനല്ലേ പറ്റുള്ളൂ. അയാൾ കുളിച്ചിട്ട് വന്ന് നിനക്ക് എന്തെന്ന് വെച്ചാൽ ചെയ്തത്. എന്തായാലും
ഛേ, അയാൾക്ക് ഇതിനെ ഏറ്റെടുക്കുന്നതിനേക്കാളും നല്ലത് ഏത് പൊട്ടക്കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നതായിരിക്കും. അതാ ഇതിനേക്കാളും നല്ലത്.
2 വട്ടം നീ നല്ലോലെ കിടന്നു കൊടുത്തതിന്റെ ഇതാണല്ലോ നിന്റെ കയ്യിരിക്കുന്ന രണ്ടെണ്ണം. നീ അങ്ങനെ അല്ല എന്ന് പറയണമെങ്കിൽ എനിക്കൊന്നും പറയാക്കില്ല.
ഛേ,
കാരണം നീ ആ പഞ്ചായത്ത് അറിയപ്പെടുന്ന ഒരു സാധനമായിരുന്നു.
എന്തായാലും ജാമിതക്ക് ഇതിനേക്കാളും നല്ലൊരു പണി കിട്ടാനില്ല.
നീ അങ്ങനെ വേറെന്തെങ്കിലും പ്രോഗ്രാം അയാളല്ലെന്ന് പറഞ്ഞാൽ നമുക്കതിനകത്തൊന്നും പറയാനില്ല. അയാൾ ജീവിച്ചിരിക്കെ ഇന്നവരെ വിവാഹമോചനം നടത്താതെ ഇന്നവരെ അയാൾ ചെയ്തിട്ടില്ല. നീ ഇസ്ലാമിന്റെ എല്ലാം അറിയുന്ന നിനക്ക് ഫസഹ് എന്തെന്നറിഞ്ഞൂടെ, കുല എന്തെന്നറിഞ്ഞൂടെ? നിനക്കൊരു വാഴ അറിയുന്നില്ലെന്നുള്ള തെളിവല്ലടി നീ ഇന്നും വിവാഹമോചനം അയാളിൽ നിന്ന് വാങ്ങിക്കാതെ നിൽക്കുന്നത്. നീ വിവാഹമോചിത അല്ല, നീ അലി എന്ന് പറയുന്ന തിരുവനന്തപുരം സ്വദേശിയുടെ ഭാര്യയാണ് ഇപ്പോഴും. അതെ, നീ നിനക്കിടയിലുള്ള വെപ്പാട്ടന്മാരൊരു 100 എണ്ണം വന്നിട്ടുണ്ടെങ്കിലും അയാളാണ് നിന്റെ യഥാർത്ഥ ഭർത്താവ്. നീ അയാളിൽ നിന്ന് വിവാഹമോചനം നേടിയിട്ടില്ല. ഇപ്പൊ ഉള്ളവനുമായി നീ വിവാഹം കഴിച്ചിട്ടില്ല. ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലും ഒരു മാന്യതയുണ്ട്. അതായത് മറ്റൊരുത്തിയുടെ പാർട്ട്ണറെ കൊണ്ടുവരരുത്, സ്വന്തം പാർട്ട്ണറായിരിക്കണം. ആ മുറിക്കകത്ത്, ആ വീട്ടിനകത്തുള്ള ആ പെൺകുട്ടിയാണ് ഗഫൂർ, ഡൈപ്പർ ഗഫൂറിന്റെ ഭാര്യ. അവർ വിവാഹമോചനം കൊടുത്തിട്ടില്ല. എഴുതി ഒപ്പിട്ട് കൊടുത്താൽ 2 ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞു, വേണ്ടാന്ന് പറഞ്ഞു. 40 പവന്റെ സ്വർണം വാങ്ങി മുക്കി നക്കി ഇവൾ കോഴിക്കോട് വീട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഏകദേശം പിക്ചർ ക്ലിയർ അല്ലേ? ഇനി നിങ്ങൾ ചിന്തിച്ചോളൂ.
കേട്ടില്ലേ? അപ്പൊ ഇതാണ് ശരിക്ക് ജാമിത. രാവിലെ കണ്ണും തിരുമ്പി വന്നിട്ട് ഇസ്ലാമിനെ വിമർശിക്കാൻ പ്രത്യേകിച്ചുള്ള അറിവോ കാര്യങ്ങളൊന്നും വേണ്ട. ഇന്നത്തെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള സാമൂഹികമായിട്ടുള്ള ഒരു ട്രെൻഡാണ്. അതിന് കൂട്ടിന് കുറെ ബഡ്കൂസുകൾ വേറെയുണ്ട്. ഈ ആരിഫ് ഹുസൈനെ പോലത്തെ രവിചന്ദ്രൻ, ജബ്ബാർ, ലിയാഖത്തലി, അങ്ങനെ കുറെ ബഡ്കൂസുകളുണ്ട്. അവരൊപ്പം കൂടി ഇസ്ലാമിനെ വിമർശിക്കാൻ പ്രത്യേകിച്ചൊരു അറിവിന്റെ ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ ഇസ്ലാമിനെ വിമർശിച്ചത് കൊണ്ടാണ് ഫേമസ് ആയത്, 10 ആൾ അറിയപ്പെടുന്നത്. ഈ ജാമിദിനൊക്കെ ആരെങ്കിലും അറിയോ? ഒരു മനുഷ്യനും അറിയില്ല. ഇസ്ലാമിനെ വിമർശിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റെടുക്കാൻ ഒരു വലിയ വിഭാഗം ജനങ്ങൾ നമ്മുടെ നാട്ടിൽ എന്നും ഉണ്ട്. പണ്ടും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പൊ അത് മുതലെടുത്തിട്ട് യൂട്യൂബിൽ വീഡിയോ ചെയ്താൽ പെട്ടെന്ന് ഫേമസ് ആവാം. അതേ ഉള്ളൂ ഉദ്ദേശം. സത്യം പറഞ്ഞാൽ ഈ ജാമിതൊക്കെ മഹാ ഒന്നും പറയണില്ല ഞാൻ, വല്ലാത്ത ജാതി തന്നെയാണ്.